ചായ കുടിക്കലാണ്. ചായ കൊണ്ടു കുടിക്കുക. ഇപ്പം രാവിലെ മോള് കൊണ്ട് തന്നു, അതിന് കുടിക്കുമായിരുന്നു. ഭയങ്കര തണുപ്പല്ലേ, അതുകൊണ്ടാണ് കുടിക്കുന്നത്. അനക്കല്ലെങ്കിൽ രാവിലെ കുടിക്കണം. തണുപ്പില്ലെങ്കിൽ ഉണ്ടെങ്കിൽ രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം. കഞ്ഞിയെല്ലാം ചായയെല്ലാം കടിയെല്ലാം കുറച്ച് നിൽക്കുമ്പോൾ ഉണ്ടാകുമ്പോഴേക്കാം രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് വെച്ച് വന്നപാട് അത് കുടിക്കുകയും.
എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ ടൗണിൽ പോയ സമയത്ത് കുഞ്ഞു മത്തി കണ്ടു. അപ്പോൾ നമ്മൾ വിചാരിച്ചൊന്ന് വാങ്ങിയേക്കാം. അത് കഴിഞ്ഞ് വാങ്ങി കുറച്ച് ഇങ്ങോട്ട് എത്തുമ്പോഴത്തേക്കാണ് നമ്മൾ കാണുന്ന ഒരു കപ്പ. അപ്പോൾ നമ്മൾ കപ്പയും വാങ്ങി. അപ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിച്ചു ഇന്ന് ഒരു കപ്പയും കുഞ്ഞു മത്തി കറിയും വെക്കാമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് മുറിക്കട്ടെ. അപ്പോൾ മക്കൾ തിന്നൽ കുറവാണ്. അപ്പോൾ ഇത് കണ്ട ശേഷം നമ്മൾ വിചാരിച്ചെന്നാൽ ഇത് മക്കൾക്ക് വാങ്ങാ വാങ്ങിക്കൊടുക്കാന്ന്. ഇത് പൊരിച്ചു കൊടുക്കാം മക്കൾക്ക്. ഇത് ആവോലി മുള്ളെന്ന് പറയും, ചില ആൾ ത്രീരി മുള്ളെന്ന് പറയും. അങ്ങനെ കുറേ തരത്തിൽ ഈ മത്സ്യത്തിന് പറയും. അപ്പോൾ നമ്മളിത് ഇന്ന് ഇന്നത്തെ മുറിച്ചിട്ട് വെക്കാം.
അങ്ങനെ കുറേ നേരം കഷ്ടപ്പെട്ടിരുന്ന് വൃത്തിയാക്കി തന്നു കേട്ടോ. ഇത് വേണിക്കും വിചാരിച്ചിട്ടില്ല ഇത്രയും കഷ്ടപ്പാടുണ്ടാവുമെന്ന്. കണ്ടപ്പോൾ ഒരു പൂതിക്ക് മേടിച്ച് തന്നു കേട്ടോ. നല്ല കുഞ്ഞുമത്തിയെല്ലാം ഫ്രഷാണ് കേട്ടോ. അപ്പം അങ്ങനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് മഞ്ഞപ്പൊടി ഉപ്പും മുളകും കൂടി പെരക്കി വെക്കാം കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇത് ആവോലി മുള്ളൻ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അവർ മത്തി അങ്ങനെ കൂട്ടൂല, അതുകൊണ്ട് തന്നെ ആവോലി മുള്ളൻ മുറിച്ച് വെക്കുക ചെയ്തത്. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഉപ്പും ഇട്ടിട്ട് നമുക്ക് കുറച്ച് നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. എന്നാൽ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ പിടിച്ചാൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുമേ. ഈ മത്തിക്കറി വെച്ചാൽ മത്തി മുള്ളിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ നമ്മൾ ഈ ഉണ്ടാക്കാനും എന്താ പറയുക മുറിക്കാനും ഉള്ള ആ ഒരു വിഷമത്തിൽ വാങ്ങിക്കാൻ വേണ്ടി നിൽക്കൂല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കണ്ടപ്പം കപ്പ ഉണ്ടായിരുന്നു കുറച്ച്, അപ്പം കപ്പ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കപ്പയും മത്തിയും നല്ല കോമ്പിനേഷൻ അല്ലേ, അതുകൊണ്ട് വാങ്ങിച്ചു തന്നെ കേട്ടോ. പക്ഷെ വാങ്ങിച്ച് മുറിക്കുമ്പോഴത്തേക്കാണ് അതിൻ്റെ ആ ഒരു വിഷമം മനസ്സിലാവുന്നത്. നല്ല നടുവേദന എടുക്കുന്നുണ്ട്. കുറേ സമയം ഇരുന്നിട്ടാണ് കേട്ടോ ഇത് മുറിച്ചത്. ആ ഉപ്പിട്ട് കൊടുത്തു, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് സമയത്തേക്ക് അടച്ച് വെക്കാം കേട്ടോ.
പിന്നെ മട്ടീൻ്റെ ഉടനെ മട്ടിയും ചെയ്യും. അതുകൊണ്ട് വൈകിട്ടാകുമ്പം പിള്ളേർ വരുമ്പോൾ വെക്കാനോ, പിള്ളേർ ഉണ്ടായാൽ പിന്നെ വെക്കാനൊന്നും വിടില്ല. അപ്പോഴേക്ക് വെക്കട്ടെ, ഇത് ഇതാ കൊട്ടി വെക്കട്ടെ. ഓ, അതിന് കൊട്ടാനാവില്ലല്ലോ. ആ ആവപ്പ.
അവർ വരുമ്പോ ഇത് വെക്കാതെ മത്തി കൂട്ടിയിട്ട്.
അപ്പോൾ നമ്മളിന്ന് കപ്പയും മത്തിക്കറി ഉണ്ടാക്കാൻ വേണ്ടി പോയിന്ന് കേട്ടോ. മത്തി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കപ്പ അത് അമ്മമ്മ വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പം മക്കളെ വരുമ്പോഴത്തേക്ക് മാക്കാലെന്ന് വെച്ചാൽ അവർക്ക് വലിയ ഫേവറേറ്റ് ഒന്നുമല്ല. പിന്നെ അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ ബേക്കിൽ തന്നെയായിട്ട് സമയം ഇങ്ങനെ പോകും കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ഉണ്ടാക്കാനൊന്നും പറ്റൂല. അപ്പം നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കാമല്ലോ എന്ന് വെച്ചു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സത്യം പറഞ്ഞാൽ നമ്മൾ മീൻ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാലേ, സത്യം പണ്ടൊക്കെ പറഞ്ഞാൽ നമ്മൾ പോയാൽ ഫസ്റ്റ് വലിയ വലിയ മീൻ നോക്കിയിട്ട് ചെറിയ മീനങ്ങ് മേടിച്ചിട്ട് വരും കേട്ടോ. അന്നൊന്നും നമുക്ക് ഈ മീൻ വൃത്തിയാക്ക വൃത്തിയാക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് അത്രയൊന്നും നമുക്കറിയില്ല. അന്ന് അമ്മയാണല്ലോ വൃത്തിയാക്കൽ. പക്ഷെ ഇന്നിപ്പോൾ നേരെ മറിച്ച് നമ്മൾ വൃത്തിയാക്കേണ്ടത് കൊണ്ട് തന്നെ ആദ്യം വലിയ വലിയ മീൻ മാത്രം വാങ്ങിച്ചിട്ട് വരും കേട്ടോ. ചെറിയ മീൻ അവിടെ നോക്കിയിട്ട് വെക്കും. അങ്ങനെ ചെറിയ മീനിനോട് തന്നെയാണ് കേട്ടോ ഇപ്പോഴും കമ്പെന്ന് പറയുന്നത്. എനിക്കും ചെറിയ മീൻ ഭയങ്കര ഇഷ്ടമാണ്. നത്തോലി, മത്തി എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. കുട്ടിക്കാണെങ്കിലും ബുദ്ധിമുട്ടാണ് കഴിക്കാനും, എന്നാലും അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഈ മുള്ളിട്ടൊക്കെ വെച്ചാൽ നമ്മൾ ഈ കണ്ണൂരുകാർ പറയുന്ന പോലെ മത്തി മുള്ളിട്ട് വെക്കും കേട്ടോ. മീൻ മത്തി അതുപോലെ തന്നെ നത്തോലിയൊക്കെ മുള്ളിട്ട് വെക്കും. അതൊരു ടേസ്റ്റ് തന്നെയാണ്. ഈ കപ്പേൻ്റെ കൂടെ എന്ന് വെച്ചാൽ മെയിനായിട്ടും കപ്പയും മത്തിക്കറിയാണ് കേട്ടോ ഇവിടുത്തെ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അതൊരു എന്താ പറയുക ഒരു ടേസ്റ്റ് തന്നെയാണ്. അതിൻ്റെ ടേസ്റ്റ് വേറെ എന്ന് വന്നാലും എന്ത് തിന്നാലും ഈ പൊറോട്ട ബീഫ് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ കപ്പയും മത്തിയും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. നമ്മൾ മലയാളികളുടെ ഒരു ഫേവറേറ്റ് എന്നു പറയാം. അപ്പോൾ കണ്ടപ്പോൾ ഒന്ന് വാങ്ങിച്ചു കേട്ടോ ആവേശത്തിന്. പക്ഷേ മത്തി കൊണ്ടുവന്ന് വൃത്തിയാക്കുമ്പോഴത്തേക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത്. പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടായാലും എന്താ അല്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവം കഴിക്കാമല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണുള്ളത്. അപ്പോൾ എന്താ നോക്കി അമ്മമ്മക്ക് ഞാൻ നല്ല നെയിൽ പോളിഷ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അമ്മമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ നെയിൽ പോളിഷെല്ലാം വെക്കാൻ വേണ്ടിയിട്ട്. മടിയാന്ന് വെക്കാൻ, പക്ഷെ ഞാൻ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ നിന്ന് മാറി അമ്മമ്മ ഇങ്ങനെ അതിൻ്റെ മൊഞ്ച് നോക്കി നിൽക്കുന്നത് ഞാൻ കാണലുണ്ട് കേട്ടോ. നമ്മളെങ്ങനെയാണ് നെയിൽ പോളിഷ് വെച്ചിരുന്നത്. അപ്പോൾ ഇപ്പം അച്ചൂട്ടനും ആരൂട്ടനും പറയലുണ്ട് ഞാൻ വെച്ച് കൊടുക്കാം ഞാൻ വെച്ച് കൊടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഇപ്പം അമ്മമ്മക്ക് സ്വന്തമായിട്ട് ഞാൻ രണ്ട് മൂന്ന് നെയിൽ പോളിഷൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അവർക്കതൊരു സന്തോഷമാണ്. ഈ വയസ്സായി കഴിഞ്ഞാൽ ഒരു കുട്ടിത്താന്നല്ലേ പറയുക, അതുപോലെ അമ്മമ്മക്ക് ഇതൊക്കെ ഒരു ഇഷ്ടമാണ്. അപ്പം അങ്ങനെ നമ്മുടെ കപ്പയെല്ലാം ഏകദേശം എന്താ ഒരു കിലോ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ, അത്രേ വാങ്ങിയിട്ടുള്ളൂ. ഇവിടെ പിന്നെ പ്രത്യേകിച്ച് മക്കളൊന്നും കഴിക്കൽ കുറവാണ്. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കുന്നല്ലാണ്ട് വേറെ ആരും കഴിക്കാനൊന്നും പോകുന്നില്ല. മെയിനായിട്ട് നമ്മൾ തന്നെ കഴിക്കും. അതുകൊണ്ട് പിന്നെ വിചാരിച്ചു നമുക്ക് മാത്രം വാങ്ങിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഒരു കിലോയെ വാങ്ങിയിട്ടുള്ളൂ. ഇത് തന്നെ നമ്മൾ തീർക്കുമെന്നറിയില്ല കേട്ടോ. അപ്പം അങ്ങനെ കപ്പയെല്ലാം നല്ല വൃത്തിക്ക് ക്ലീനാക്കി കഴുകി എടുത്തിട്ട് വരാം നമുക്ക്. നമ്മളെപ്പോൾ വാങ്ങുന്ന ഏട്ടൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഇത് വാങ്ങൽ. കണ്ടപ്പോൾ നല്ല ഫ്രഷ് തോന്നിയിട്ട് വാങ്ങിയതാണ്. പക്ഷേ ഇതെന്തോ ഭയങ്കര ഹാർഡായിട്ട് തോന്നുന്നുണ്ട്. ഇനി വെച്ചിട്ട് ടേസ്റ്റ് ഉണ്ടാവുമോ അല്ലെ ടേസ്റ്റിൽ എന്തെങ്കിലും വ്യത്യാസം വരുമോ എന്നറിയില്ല. ഇത് കട്ട് ചെയ്തപ്പോൾ ഭയങ്കര ഹാർഡായിട്ട് തോന്നി കേട്ടോ. അതാ നോക്കി, ഭയങ്കര ഹാർഡായിട്ട് തോന്നുന്നുണ്ട്. അറിയില്ല എങ്ങനെ ഉണ്ടാവും ഇനി വെച്ചിട്ടെന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല വൃത്തിക്ക് കഴുകിയിട്ടുണ്ട്. ഇനി ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ.
ആ ഉറപ്പ് തന്നെ.
എൻ്റെ ഭഗവാനെ,
എന്നാ കൊണ്ടാ ഞാൻ മുറിച്ചിടാം.
ഇത് ആവില്ല ഇറക്കി എൻ്റെ അമ്മേ. ഇത് തോല് കൊടുക്കാൻ കഴിച്ച വിട്ടത്.
കൊണ്ടാ.
എന്നാ അമ്മക്ക് കൊടുക്കാം കേട്ടാ. എന്നാ അമ്മ
അമ്മക്ക് വയസ്സായില്ലേ?
വയസ്സായിട്ടല്ലമ്മേ, അത് നോക്കി അതൊരു എന്തോ ഒരു ഉറപ്പ് പോലെ തോന്നുന്നുണ്ട് ഞാൻ കട്ട് ചെയ്യുമ്പോൾ.
മൂത്ത് പോയിട്ടാണ്.
നല്ല കട്ടിയുണ്ട്. എന്നാൽ നമുക്ക് ശക്തി കുറവല്ലേ?
അമ്മമ്മ അത് വൃത്തിയാക്കിയത്.
അമ്മ വൃത്തിയാക്കിയേ, നിങ്ങളെ വൃത്തിയാക്കിയേ.
ഏ മൂത്ത് പോയിട്ടാന്നല്ലേ? എന്തുറപ്പാന്ന് നാളെ കരയാൻ പറ്റില്ല കഴിച്ചത്. കല്യാണം തൊട്ടിപ്പോ പൊളിച്ച് പൊളിച്ച് ഇട്ട് വെക്കുമല്ലേ.
അപ്പം ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
നല്ല ഒരു രണ്ടോ കഴിച്ച് കഴിഞ്ഞാൽ കൊച്ചു നോക്കട്ടെ. ഇത് മൂത്ത് പോയി അന്നങ്ങനെ ഇരുമ്പാനാവും.
ഇത് നല്ലോണം വെന്തൊടിയും കേട്ടോ. അപ്പം ഇതിലെന്ന് വെച്ചാൽ മെയിനായിട്ട് കപ്പയിൽ മഞ്ഞപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക വേണ്ടത് കേട്ടോ.
അത് രണ്ടോ മാസം മൂത്ത തൽക്കാലം.
ഇതിൽ വേറെ പണിയൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും അല്ലേ മേ?
പെട്ടെന്ന് കുക്കറിൽ രണ്ട് കുക്കറിൽ വെക്കാൻ.
കുക്കറിലാണെങ്കിൽ രണ്ട് വിസിൽ അടിച്ചാൽ മതി കേട്ടോ കുക്കറിലാണെങ്കിൽ. നേരെ മറിച്ച് നമ്മൾ വേറൊരു പാത്രത്തിലാണ് വെക്കുന്നുണ്ടെങ്കിൽ
പണ്ട് തലയിലൊട്ട് തേങ്ങ വെക്കലുണ്ട്.
അമ്മമ്മ അറിയാം മത്തിയുടെ തലയാ,
തല കലയിലുണ്ടാ തേങ്ങ തലയിലൊട്ടി വെച്ചിട്ട്
മത്തീൻ്റെ തല
മത്തീൻ്റെ തലയിട്ടിട്ട് പണ്ട് കപ്പ വെക്കും പോലും കേട്ടോ. അത് അമ്മമ്മ പറയുന്നത് മത്തീൻ്റെ തല മിക്സ് ആക്കിയിട്ട് നമ്മൾ ഈ കപ്പയും ചിക്കനും മിക്സ് ചെയ്യുന്നില്ല, അതുപോലെ മത്തിയുടെ തലയും വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കുന്ന പറയുന്ന അമ്മമ്മ കേട്ടോ.
പണ്ട് ഒമ്പത് കേട്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാരെ വെക്കുമല്ലോ കാരണം വന്നിട്ട് കണ്ണൻ ഓടി എത്തു.
നമ്മൾ കുക്കറിലാണ് നമ്മ വെക്കുന്നത്.
കുക്കറിൽ വെക്കട. കുക്കറിൽ വെച്ച വേഗം
കുക്കറിലാണെങ്കിൽ വെറും രണ്ട് വിസിൽ മതി കേട്ടോ. മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക, പെട്ടെന്നാവും കേട്ടോ. അപ്പോൾ നമുക്കതങ്ങനെ വെച്ചിട്ട് വരാം അല്ലേ അത് കുക്കറിൽ.
അങ്ങനെ വെച്ചിട്ട് കുക്കറിൽ വെക്കാം. കഴുകിയതാണ്, എന്നാലൊക്കെ കഴുകിയിട്ട് അടുപ്പത്ത് വെക്കാൻ നോക്കാം.
അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുക്കറിൽ രണ്ട് വിസിൽ കേട്ടോ വന്നിട്ടാകുമ്പോൾ നമുക്കത് വാങ്ങി വെക്കേ. അപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മുടെ കപ്പയും മീൻകറിയും നമ്മൾ നമ്മുടെ ഓതൻറ്റിക് സ്റ്റൈലിൽ കഴിക്കണമെങ്കിൽ ഇലയിൽ തന്നെ, വാഴ ഇലയിൽ തന്നെ കഴിക്കണം കേട്ടോ.
നല്ല അത് പോയി പയ്യ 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 എടുക്കണം.
അപ്പോൾ നമ്മൾ വാഴയില മുറിക്കാൻ വേണ്ടി പോവാണേ.
നോക്കാം.
അപ്പോൾ ഇവിടെ എത്തിയപ്പോഴേക്കേ ഭയങ്കര മണം. ഞാൻ വിചാരിച്ചത് എന്താ മുല്ലപ്പൂ പൂത്തിട്ടുണ്ടോന്ന്, അത്രയും നല്ല മണം കേട്ടാ. അതാ വന്നപ്പോഴും നോക്കിയാട്ടെ നമ്മുടെ കാപ്പിക്കുരു ഉണ്ടാവില്ലേ, ആ കാപ്പിക്കുരുയുടെ തയ്യാണ് കേട്ടോ. നോക്കി പൂത്തിട്ട് എന്തൊരു ഭംഗിയാ കാണാൻ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്ന ഇങ്ങനെ പൂത്തിട്ട്. നമ്മളെ വീട്ടിൻ്റെ തൊട്ടിപ്പുറമാണ് കേട്ടോ വീട്. അതാ നോക്കിയാൽ നിറയെ പൂത്തിട്ടുണ്ട് കേട്ടോ. എന്തൊരു ഭംഗിയാ കാണാൻ, നല്ല മുല്ലപ്പൂ പോലെ ഉണ്ട് കേട്ടോ പൂത്തിട്ട് നിൽക്കുന്ന കാണുമ്പം. മണാണെങ്കിൽ അതിനേക്കാളും കേട്ടോ നല്ല ഭംഗിയുണ്ട് കാണാനും. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്.
നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതാ നോക്കിയേ, നല്ല മണമാണ് കേട്ടാ. നമ്മൾ വയനാട്ടിലല്ലേ സാധാരണ പോയിട്ട് കാണുമ്പം കാപ്പിക്കുരുവെല്ലാം കാണല്. ഇത് നോക്കിയേ എന്തൊരു ഭംഗിയാ കാണാൻ. ശരിക്കും അതിശയായി പോയിട്ടാ. ഇത് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല ഇവിടെ വരുമ്പോൾ. നമ്മുടെ മുല്ലപ്പൂവില്ലേ, അതിങ്ങനെ കോർത്ത് നിൽക്കുന്ന പോലെയില്ലേ, നല്ല മണമാണ് കേട്ടോ ഇതിന്. ഇത് അവിടുന്നേ മണക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു മുല്ലപ്പൂവാന്ന്, പക്ഷെ കണ്ടപ്പോൾ അതിശയപ്പെട്ടു പോയി കേട്ടാ. എന്തായാലും വന്നപ്പോൾ നല്ലൊരു വ്യൂ കിട്ടിയേ. നിങ്ങളാരെയും കണ്ടിട്ടുണ്ടോ ഇതുപോലെ കാപ്പിക്കുരു പൂത്തിട്ട്? കാപ്പിക്കുരു അല്ല, കാപ്പിത്തൈ കേട്ടോ. കാപ്പിത്തൈ പൂത്തതാണ്. നല്ല ഭംഗിയാ കാണാൻ കേട്ടാ.
ആ ആ നല്ല വാസന വെച്ചാൽ ഇതാ നിൽക്കട്ടെ പിള്ളേർ കാണിക്കാൻ.
ഇതാണ് കേട്ടോ അതിൻ്റെ കായ് എന്ന് പറയുന്നത്. ഇതാണോ യഥാർത്ഥത്തിൽ കാപ്പിക്കുരു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അതാ ഇതിൻ്റെ അകത്ത് ഉണ്ടായതാണ്. കണ്ടാ, ഇതിൻ്റെ അകത്ത് വന്ന പൂവാന്നേ. നല്ലില്ലേ കാണാൻ? അപ്പോൾ അതാ നമ്മൾ ഇലയെല്ലാം പറിച്ച് കൂടെ നമ്മൾ ആ കാപ്പിക്കുരുവിൻ്റെ പൂവട്ടെ അത് അമ്മമ്മ എടുത്തിട്ട് തലയിൽ ചൂടിയിട്ടുണ്ട്.
നാളെ പൊറുക്കൊണ്ട് പോകുന്നില്ല, പൊട്ടിട്ടാന്നില്ല നമ്മുടെ വരാണ്ടില്ല.
നല്ല മണമെന്നെല്ലാം പറഞ്ഞിട്ട് കേട്ടാ.
നമ്മളെ പറഞ്ഞു
ശരിക്കും മുല്ലപ്പൂവിൻ്റെ അതേ മണമാണ് കേട്ടാ. നല്ല ഭംഗിയും നല്ല രസവും ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
വിശക്കും.
നമ്മുടെ കപ്പ അവിടെ നിന്ന് വേകുന്ന സമയത്ത് നമുക്ക് മത്തിക്കറി ഉണ്ടാക്കാം കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള മത്തിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ മത്തിക്കറിയിൽ ഉണ്ടാക്കുമ്പോഴേ നമ്മൾ ചട്ടിയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചട്ടിയിൽ തന്നെ പരമാവധി വെക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. പൊട്ടി ഉലുവ ഒന്ന് പൊട്ടിയിട്ടാകുമ്പോൾ നമുക്ക് തക്കാളി ഉള്ളിയെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് തക്കാളിയും ഉള്ളിയും എടുത്തിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് തക്കാളിയും ഉള്ളിയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് വെളുത്തുള്ളി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കുക കേട്ടോ. പിന്നെ കൂടെ പുളി ഒഴിക്കണേ, പുളിവെള്ളം കൂടി കുറച്ച് പിഴിഞ്ഞ് ഒഴിക്കണേ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ നേരത്തെ എന്താ പറയുക മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മത്തിയില്ലേ, കുഞ്ഞുമത്തി, അത് നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല തിള വരുന്ന സമയത്തെ. അപ്പം നമ്മളെ തിളച്ച കറീൻ്റെ അകത്ത് നമ്മൾ മത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് രണ്ട് തിളയേ വേണ്ടു, അപ്പോഴേക്കും വെന്ത് കിട്ടും. മത്തി പെട്ടെന്ന് വേകും കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തിക്കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് കപ്പൊക്കെ ഒന്ന് വറുത്തിട്ട് കൊടുക്കാം കേട്ടോ. കപ്പയും റെഡി ആയിട്ടുണ്ട്. നേരത്തെ എടുത്ത് വെച്ച വെളുത്തുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. നമ്മുടെ മത്തിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലൊന്ന് നനച്ചു കൊടുത്താൽ മതിയേ. നമ്മുടെ അടിപൊളി മത്തിക്കറി റെഡിയായി കേട്ടോ. നമ്മുടെ കപ്പൊക്കെ വറുത്തിടാൻ വേണ്ടി പോവേനേ. ഇതിലേക്ക് കടുകും അതുപോലെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച കപ്പയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ കപ്പയും റെഡിയായി, മീൻകറി റെഡിയായി കേട്ടോ. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് നോക്കിയാലോ. അപ്പം നമ്മളെ കപ്പയും മീൻകറിയുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ടാളും കൂടി ടേസ്റ്റ് നോക്കിയിട്ട് പറയട്ടെ.
ആ ഉപ്പ് ഹാ എന്താ രസം. എന്നാ കഴിക്ക്.
കപ്പ എങ്ങനെയുണ്ട് വേവിച്ചിട്ട്?
അടിപൊളി.
നല്ല ടേസ്റ്റ്. പക്ഷെ മുറിക്കുമ്പോൾ എന്തോ ഭയങ്കര ഹാർഡായിട്ട് തോന്നിനല്ലേ?
പക്ഷെ അത് മൂത്ത് നല്ല കട്ടിയുണ്ട്.
മത്തി നാളത്തേക്കാട്ടാ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. നമ്മളെ ചട്ടിയിൽ വെച്ചത് നമുക്ക് മത്തിക്കറിയിൽ നാളത്തേക്കാണ് ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷെ അതാ നല്ല അടിപൊളിയായിട്ടുണ്ടെന്നാ പറഞ്ഞ. ഇവർ തിന്നുമ്പോൾ എനക്കും കൊതിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, കപ്പയും കപ്പയും മത്തിക്കറിയും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
മറ്റുള്ളിലൊക്കെ
നല്ല അടിപൊളി ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.
ഇതൊരു ഭാഗം.
ആ.
ആ.